ആദ്യം ആൻഡോ വന്നു.
ശനിയാഴ്ച രാവിലെ ആൻഡോ. എല്ലാ കാര്യങ്ങളും ഒരു രക്ഷാധികാരിയെ പോലെ കാര്യങ്ങൾ അന്വേഷിക്കാനും ബന്ധപ്പെടാനും എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുമെല്ലാം ഒരു ശക്തമായ ലീഡർഷിപ്പായിരുന്നു അന്നുണ്ടായത്. അദ്ദേഹത്തിൻ്റെ വേർപാടിന് ശേഷം അതൊരു അഭാവമായി തോന്നുകയാണ്. കടലിൽ താഴ്ത്തും ഈ നിയമം, ഒരു സംശയം നമുക്ക് വേണ്ട. കാരണം പൗരത്വ നിയമം കൊണ്ടുവന്ന അമെൻമെൻ്റ് തന്നെ അത് അന്നൊക്കെ ഞങ്ങൾ ശക്തമായി എതിർത്താണ്. കാരണം ഒരു വിഭാഗത്തെ മാത്രം ഒഴിവാക്കിയത്. ക്രിസ്ത്യനുണ്ട്, പാഴ്സിയുണ്ട്, സിഖുണ്ട്, ജൈനനുണ്ട്, ബൗദ്ധനുണ്ട്, ഹിന്ദുവുണ്ട്, മുസ്ലിം മാത്രമില്ല. അപ്പോൾ സ്വാഭാവികമായി 2014 ഡിസംബർ 31-ന് മുമ്പേ ഇന്ത്യയിലേക്ക് വന്നവർക്ക് ഇതനുസരിച്ച് പൗരത്വം കൊടുക്കാമെന്നാണ്. എന്തുകൊണ്ട് മുസ്ലിം ഒഴിവാക്കി? വളരെ ബോധപൂർവ ശ്രമമാണ്. അതുകൊണ്ട് ഇത് ബിജെപിയുടെ ഈ വർഗീയ അജണ്ട ഒരിക്കലും ഇന്ത്യ നടക്കാൻ വേണ്ടി പോകുന്നില്ല. ഈ 2004-ൽ വാജ്പേയിക്ക് പറ്റിയൊരു അബദ്ധം, അപകടം മോദിക്ക് പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം.